പാകിസ്ഥാനിൽ എങ്ങനെയായിരുന്നോ മിലിറ്ററി ജനറലായിരുന്ന പർവേസ് മുഷറഫ് അവിടുത്തെ പ്രസിഡന്റായത്, അതുപോലെ സൈനിക അട്ടിമറി നടത്തിക്കൊണ്ട് വലിയ തോതിൽ ഭരണം പിടിച്ചെടുത്ത് ജനാധിപത്യം എന്നത് പൊടി പോലുമില്ലാത്ത രീതിയിൽ തച്ചുടയ്ക്കാൻ ഇപ്പോൾ ഇതാ യുദ്ധവെറിയനായ അസിം മുനീറിന് പ്രസിഡന്റ് പദവിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള വഴിയൊരുക്കുകയാണ്. പാകിസ്ഥാനിൽ സേനാ മേധാവിയും ഫീൽഡ് മാർഷലും കൂടിയായിട്ടുള്ള അസിം മുനീർ അടുത്ത പ്രസിഡന്റ് ആകും എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെ വല്ലാതെ സ്തബ്ധരാക്കുന്ന കാര്യമാണ്. കാരണം ഭീകരവാദത്തിന് നേരിട്ട് ഫണ്ടിങ് നടത്തുന്ന പാകിസ്ഥാൻ മിലിറ്ററിയുടെ സേനാ തലവനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. നേരത്തെ പ്രസിഡന്റായിരുന്ന ആസിഫ് അലി സർദാരിയെയും അസിം മുനീർ സന്ദർശിച്ചിരുന്നു. ഈ മാസം മൂന്നാം തവണ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അസിം മുനീർ